ലോകത്തെ എഞ്ചിനീയറിംഗ് വിദഗ്ധരെ അത്ഭുതപ്പെടുത്തി അരുണാചൽ പ്രദേശിലെ പതിനാലായിരം അടി ഉയരമുള്ള സെലയിൽ ചൈനയ്ക്ക് പേടി സ്വപ്നമായി ഇന്ത്യയുടെ കൂറ്റൻ ടണൽ പൂർത്തിയായി. ഭൂമിക്കടിയിലൂടെ പതിനാലായിരം അടി ഉയരത്തിലുള്ള പർവ്വതങ്ങൾക്കടിയിലൂടെ അതിസാഹസികമായി നിർമ്മിച്ച ഈ ഇന്ത്യൻ ടണൽ ലോകത്തെ നിർമ്മാണ ശാസ്ത്രങ്ങളെയെല്ലാം വിസ്മയിപ്പിക്കുകയാണ്. അത് എന്തുകൊണ്ട് എന്നും ടണലിന്റെ വിശേഷങ്ങളും അറിയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഇന്ത്യ ചൈന സൈനികർ ഏറ്റുമുട്ടിയ തവാങ്ങിലേക്കുള്ള റോഡ് അരുണാചൽ പ്രദേശിലെ പതിനാലായിരം അടി ഉയരമുള്ള സെലയിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ റോഡിലൂടെ യാത്ര മഞ്ഞുകാലത്ത് ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ചുരങ്ങൾ ഇടിഞ്ഞു തകരും. താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴുന്നു. വാഹനങ്ങളുടെ ഡീസൽ തണുത്തുറയും. മാത്രമല്ല കനത്ത മഞ്ഞുവീഴ്ചയും അസാധ്യമാണ്. എന്നാൽ ഇപ്പോൾ എല്ലാ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ സെല ടണൽ പൂർത്തിയാകുന്നതോടെ ഇന്ത്യൻ സൈന്യത്തിന് അസമിലെ ഗുവാഹത്തിക്കും തവാങ്ങിനുമിടയിൽ വർഷം മുഴുവനും കണക്ടിവിറ്റി ലഭിക്കും. ചൈനയുടെ നെഞ്ചകം പിളർക്കാൻ ഭൂമിക്കടിയിലൂടെ ഉള്ള ഇന്ത്യൻ ആയുധ നീക്കമെന്നാണ് ലോക യുദ്ധ വിദഗ്ധർ സെല ടണലിനെ വിശേഷിപ്പിച്ചത്. ഒരു കാര്യം നമ്മുടെ പ്രേക്ഷകർ ഓർക്കണം, ഇത് അരുണാചലിലാണ്. അരുണാചൽ പ്രദേശ് ചൈനയുടേത് എന്നവർ പറഞ്ഞ് നടന്ന് സ്വപ്നം കാണുന്ന ഇന്ത്യൻ ഭൂമി. അരുണാചൽ പ്രദേശ് കിട്ടാതെ വന്നപ്പോൾ രണ്ട് വർഷം മുമ്പ് ചൈന അവരുടെ ഭൂപടം മാറ്റിവരച്ച് അരുണാചലിനെ അവരുടെ ഭൂപടത്തിൽ ഉൾപ്പെടുത്തി ആശയടക്കം നടത്തിയത് മറക്കരുത്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അരുണാചലിൽ സന്ദർശനം നടത്താൻ ഒരുങ്ങിയപ്പോൾ ചൈനയുടെ പ്രതിഷേധം മൂലം മാറ്റിവെച്ചതും നമ്മൾ മറക്കരുത്. അരുണാചലിൽ പതിറ്റാണ്ടുകൾ ഒരു റോഡ് പോലും പണിയാൻ ചൈനയെ ഭയന്ന് സാധിച്ചില്ല. ഇതെല്ലാം പഴയ ചരിത്രം, പഴയ ഇന്ത്യ. ഇന്ന് നരേന്ദ്രമോദിയുടെ സിംഹഗർജനം അരുണാചലിലെ പർവ്വത ശിഖരങ്ങൾക്കിടയിൽ മുഴങ്ങുന്നു. അരുണാചലിൽ നിരവധി സന്ദർശനം നടത്തി അരുണാചലിലെ ചൈന അതിർത്തിയിലെത്തി ജവാന്മാരെയും മോദി കണ്ടു. അരുണാചലിൽ പാലവും റോഡും മാത്രമല്ല, ചൈനയുടെ ചങ്ക് പിളർക്കാൻ സെല തുരങ്കവും ഉണ്ടാക്കി. പുതിയ ഇന്ത്യ ഇങ്ങനെയാണ്. ഭയന്ന് വിറച്ച മൻമോഹൻ സിംഗിന്റെ ചൈന ഭയം നരേന്ദ്രമോദിക്കില്ല എന്ന് അരുണാചൽ സാക്ഷിയാണ്. വീണ്ടും അരുണാചലിലെ തുരങ്ക വിശേഷങ്ങളിലേക്ക് പോകാം. സെലാ ടണൽ യഥാർത്ഥത്തിൽ രണ്ട് തുരങ്കങ്ങളാണ്, അല്ലെങ്കിൽ രണ്ട് പ്രധാന തുരങ്കങ്ങളുടെ നീളത്തിൽ നിർമ്മിച്ച എസ്കേപ്പ് ടണൽ. നിങ്ങൾ കണക്കാക്കിയാൽ മൂന്ന് പതിമൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറ് അടി ഉയരത്തിൽ മലയിലൂടെ തുരങ്കങ്ങൾ തുരന്നിട്ടുണ്ട്. അരുണാചലിലെ വെസ്റ്റ് കാമങ് ജില്ലയിലെ തവാങ്ങിനും ദിരാങ്ങിനും ഇടയിലുള്ള ദൂരം പന്ത്രണ്ട് കിലോമീറ്റർ കുറയ്ക്കാൻ അവർ സഹായിക്കും. ഒന്നര മണിക്കൂർ യാത്രാ സമയം കുറയ്ക്കാൻ സാധിക്കും. കടുത്ത മഞ്ഞുവീഴ്ചയിൽ എല്ലാം ടണലിൽ സുരക്ഷയായി യാത്ര ചെയ്യാം. തണുപ്പും മഞ്ഞുവീഴ്ച ഭീഷണിയും ഇല്ല. ഇത്രയും ഉയരത്തിൽ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ബൈലൈൻ തുരങ്കം മാത്രമേ ഉള്ളൂ. ഇരട്ട തുരങ്കമാണ്. ഓരോ തുരങ്കത്തിനെയും മറ്റേ തുരങ്കവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. അതായത് എന്ത് അപകടമുണ്ടായാലും രക്ഷപ്പെടാനുള്ള വഴികൾ തുരങ്കത്തിലുണ്ട്. ഉപയോക്താക്കളുടെ സുരക്ഷയ്ക്കായി തുരങ്കങ്ങളിൽ വെന്റിലേഷൻ സംവിധാനം, ശക്തമായ ലൈറ്റിംഗ്, അഗ്നിശമന സംവിധാനങ്ങൾ എന്നിവയുണ്ട്. പ്രതിദിനം മൂവായിരം കാറുകളും രണ്ടായിരം ട്രക്കുകളും കടന്നുപോകാനുള്ള ശേഷി അവർക്കുണ്ട്. ചൈന അതിർത്തിയിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയുടെ കിഴക്കൻ മേഖലയിൽ വേഗത്തിലുള്ള സൈനിക വിന്യാസം അനുവദിക്കുന്നതിനാൽ അവയ്ക്ക് തന്ത്രപ്രധാനമായ പ്രാധാന്യവുമുണ്ട്.
രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുമായി സൈന്യം നടത്തിയ ഏറ്റുമുട്ടലിനു ശേഷം സൈനികർ ആയുധങ്ങൾ, സപ്ലൈസ്, ഹെവി മെഷീനറി എന്നിവ ശീതകാലത്ത് മുന്നോട്ടുള്ള പ്രദേശങ്ങളിലേക്ക് മാറ്റുന്നത് സങ്കീർണമായിരുന്നു. എന്നാൽ ഇനി വെറും മിനിറ്റുകൾക്കുള്ളിൽ ആയുധ വിന്യാസവും സൈനിക നീക്കവും ഇന്ത്യക്ക് സാധിക്കും. അർജുൻ തുടങ്ങിയ പ്രധാന യുദ്ധ ടാങ്കുകൾക്കായി അതിർത്തിയിൽ വേഗത്തിലുള്ള വിന്യാസത്തിനായി ഈ തുരങ്കം സഹായിക്കും. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ പറയുന്നത് ഇന്ത്യയിൽ ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ ഒന്നാണ് സെലാ ടണൽ എന്നാണ്. പുതിയ ഓസ്ട്രിയൻ ടണലിംഗ് രീതി ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചത്. അൻപതിലധികം എഞ്ചിനീയർമാരും എണ്ണൂറ് ജോലിക്കാരും അതിൽ പ്രവർത്തിച്ചു. കഴിഞ്ഞ ജൂലൈയിൽ വലിയ മേഘവിസ്ഫോടനം അപ്രോച്ച് റോഡുകൾ അപ്രാപ്യമാക്കിയതിനെ തുടർന്ന് പണി തടസ്സപ്പെട്ടു. കഴിഞ്ഞ നവംബറിൽ ഉത്തരാഖണ്ഡിലെ സിൽക്യാര ടണൽ ഗുഹയ്ക്ക് ശേഷം സെലാ ടണലിന്റെ മൂന്നാം കക്ഷി ഓഡിറ്റ് നടത്തി. ഇപ്പോൾ തുരങ്കം ഉദ്ഘാടനത്തിന് തയ്യാറായി കഴിഞ്ഞു. News desk Karma News.